നമസ്കാരം. രാഷ്ട്രീയത്തിലെ കുടുംബാധിപത്യം കോൺഗ്രസിനെ അപമാനിക്കാൻ വേണ്ടി ഉപയോഗിച്ച ഏറ്റവും നീചമായ തന്ത്രങ്ങളിലൊന്നാണ്. തീർച്ചയായിട്ടും ഇന്ത്യൻ ജനാധിപത്യത്തിൽ രാഷ്ട്രീയത്തിലെ കുടുംബാധിപത്യം വളരെ മോശപ്പെട്ട ഒരു പോരായ്മയാണ്. പക്ഷെ അതിൽ ഏറ്റവും കൂടുതൽ മുന്നിൽ നിൽക്കുന്നത് കോൺഗ്രസ് അല്ല, ബി ജെ പി ആണ്. ഒരു വലിയ മല പോലത്തെ ലിസ്റ്റിൽ ഞാനൊരു കഷ്ണം വായിക്കാം. ഈ ചിത്രത്തിൽ പരമാവധി ആളുകളുടെ ഫോട്ടോ നിങ്ങൾക്ക് കാണാൻ കഴിയും. പീയൂഷ് ഗോയൽ വേദ് പ്രകാശ് ഗോയലിന്റെ മകനാണ്. അനുരാഗ് താക്കൂർ പ്രേംകുമാർ ധുമാലിന്റെ മകനാണ്. പൂനം മഹാജൻ പ്രമോദ് മഹാജന്റെ മകളാണ്. പങ്കജ മുണ്ടെ ഗോപിനാഥ് മുണ്ടെ. ദേവേന്ദ്ര ഫട്നാവിസ്, അദ്ദേഹം ഫട്നാവിസ് എന്ന് പറയുന്ന ഒരു പഴയ വലിയ നേതാവിന്റെ പേരക്കുട്ടിയാണ്. ഈ ദേവേന്ദ്ര ഫട്നാവിസിന്റെ അമ്മായി ശോഭ ഫട്നാവിസ് അവിടുത്തെ ഒരു സ്റ്റേറ്റ് മിനിസ്റ്ററാണ്. കിരൺ റിജിജു റിത്തിൻ ഖാരു എന്ന് പറയുന്ന അരുണാചൽ പ്രദേശിലെ ബി ജെ പിയുടെ വലിയ നേതാവിന്റെ മകനാണ്. പങ്കജ് സിംഗ് രാജ്നാഥ് സിംഗിന്റെ മകനാണ്. അശുതോഷ് ലക്നൌവിൽ നിന്നുള്ള M L A Lalji Tandon M പിയുടെ മകനാണ്. Vasundhara Raje Scindia B J P ഫൗണ്ടറായിട്ടുള്ള വിജയരാജ് സിന്ധ്യയുടെ മകളാണ്. അവരുടെ സഹോദരി യശോധര രാജ് സിന്ധ്യ ബി ജെ പിയുടെ വലിയ നേതാവാണ്. വസുന്ധര രാജ് സിന്ധ്യയുടെ മകൻ ദുഷ്യന്ത് ഇപ്പൊ എം പി ആണ്. പർവേഷ് സിംഗ് വർമ്മ ഡൽഹിയിലെ മുൻ പ്രധാന മുഖ്യമന്ത്രിയായിരുന്ന സാഹിബ് സിംഗ് വർമ്മയുടെ മകനാണ്. Union minister Vijay Goel former Delhi സ്പീക്കറായിട്ടുള്ള ചാർത്തി ലാൽ ഗോയലിന്റെ മകനാണ്. B Y Raghavendra M P B S യെദ്യൂരപ്പയുടെ മകനാണ്. ജയന്ത് സിൻഹ യശ്വന്ത് സിൻഹയുടെ മകനാണ്. രാജ്വീർ സിംഗ് കല്യാൺ സിംഗിന്റെ മകനാണ്. ധർമ്മേന്ദ്ര പ്രധാൻ ദേവേന്ദ്ര പ്രധാൻ എന്ന് പറയുന്ന പഴയൊരു മിനിസ്റ്ററുടെ മകനാണ്. ഇനി ഇങ്ങനെ നീണ്ടുപോകുന്ന പട്ടിക നമുക്ക് കാണാൻ കഴിയും. ഇനി ഇതിൽ ഒരു കാര്യവും കൂടെ പറഞ്ഞാൽ വലിയൊരു തിരിച്ചറിവ് തന്നെയാവും. കഴിഞ്ഞ മോദി സർക്കാരിന്റെ ഗവൺമെന്റില് പതിനഞ്ച് ക്യാബിനറ്റ് മിനിസ്റ്റർമാര് മക്കൾ രാഷ്ട്രീയത്തിലൂടെയോ കുടുംബാധിപത്യത്തിലൂടെയോ വന്നവരാണ്. ബി ജെ പി പൂർണ്ണ ഭൂരിപക്ഷത്തോടെ ഭരിച്ച രണ്ടായിരത്തി പത്തൊമ്പതിൽ സർക്കാരിൽ മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് എം പിമാരില് ഇരുപത് ശതമാനത്തോളം എം പിമാര് കുടുംബാധിപത്യത്തിലൂടെ എം പിമാരായ ആളുകളാണ്. ഇതാണ് യാഥാർത്ഥ്യം. എന്തുകൊണ്ടാണ് കുടുംബാധിപത്യത്തെ എതിർക്കുന്നത്? കുടുംബാധിപത്യത്തെ എതിർക്കാനുള്ള കാരണം ഫേവറേറ്റിസം എന്ന് വെച്ചാൽ തൽപര കക്ഷികൾക്ക് സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ ഒരു കാരണമാകും എന്നുള്ളത് കൊണ്ടാണ്.
ഫേവറിറ്റിസമാണ് കുടുംബാധിപത്യം കൊണ്ടുള്ള ഏറ്റവും വലിയ അപകടമെങ്കിൽ ആ അപകടം ഏറ്റവും കൂടുതൽ ചെയ്യുന്നത് ഇന്ന് ആർ എസ് എസ് ആണ്. കാരണം ഭരണഘടനാ സംഘടനകളിൽ മുഴുവൻ ഇന്ന് ആർ എസ് എസ് അവരുടെ പ്രധാനപ്പെട്ട ആളുകളെ താക്കോൽ സ്ഥാനങ്ങളിൽ നിയമിക്കുകയാണ്. എന്ന് വെച്ചാൽ ഭരണഘടനാ സ്ഥാപനങ്ങളെ പൊല്യൂട്ട് ചെയ്ത് ജനങ്ങൾക്ക് കിട്ടാനുള്ള അവകാശങ്ങളും ജനങ്ങൾക്ക് തുല്യമായി കിട്ടാനുള്ള അവസരങ്ങളും ആർ എസ് എസിലൂടെ നഷ്ടപ്പെടുന്നുവെങ്കിൽ കുടുംബാധിപത്യത്തെക്കാൾ വലിയ ഭീകരമായിട്ടുള്ള അപകടമാണ് ജനാധിപത്യത്തിന് ആർ എസ് എസ് അവരുടെ പരിവാർ ആധിപത്യത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നെഹ്റു കുടുംബത്തിനെ മുന്നിൽ നിർത്തിയാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ കുടുംബാധിപത്യത്തിന്റെ പേരിൽ അധിക്ഷേപിക്കുന്നത് എങ്കിൽ അതിനെക്കുറിച്ച് കോൺഗ്രസ്സുകാരായിട്ടുള്ള ആളുകൾ എല്ലാവരും മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ചില യാഥാർത്ഥ്യങ്ങളെ നമ്മൾ ഉൾക്കൊള്ളേണ്ടതുണ്ട്, അതിനെ അഭിമാനത്തോടുകൂടെ തന്നെ അവതരിപ്പിക്കേണ്ടതുണ്ട്. ഒന്നാമത്തെ കാര്യം, തന്റെ സ്വന്തം വരുമാനത്തിന്റെ വലിയൊരു ഭാഗം ഉപയോഗിച്ച് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ചെലവ് ചെയ്ത മോത്തിലാൽ നെഹ്റുവിൽ നിന്നാണ് ഈ പാരമ്പര്യം ആരംഭിക്കുന്നത്. തന്റെ യൗവനത്തിലെ പത്ത് വർഷക്കാലം ജയിലിൽ കിടന്ന് പിന്നീട് പ്രധാനമന്ത്രിയായതിനു ശേഷം ഊണുമുറക്കവും ഉപേക്ഷിച്ച് രാഷ്ട്ര നിർമ്മാണത്തിന് വേണ്ടി പ്രവർത്തിച്ച് ഒടുവിൽ കമ്മ്യൂണിസ്റ്റ് ചൈനയുടെ ചതിയിൽ മനം നൊന്ത് ഹൃദയം പൊട്ടി മരിച്ച ജവഹർലാൽ നെഹ്റുവാണ് രണ്ടാമത്തെ രക്തസാക്ഷി. സ്വാതന്ത്ര്യ സമര കാലത്ത് വാനരസേന സൃഷ്ടിച്ചുകൊണ്ടാണ് ഇന്ദിരാഗാന്ധി രാഷ്ട്രീയ പ്രവേശനത്തിലേക്ക് അദ്ദേഹത്തിന്റെ പത്താമത്തെ വയസ്സിലോ പതിനൊന്നാമത്തെ വയസ്സിലോ ആരംഭം കുറിക്കുന്നത്. പാർട്ടിയുടെ പ്രസിഡന്റായി, പ്രധാനമന്ത്രിയായി, തന്റെ രാജ്യത്തെ കീറി മുറിക്കാൻ വന്ന സിഖ് ഭീകരനായിട്ടുള്ള ആളുകളെ എതിർത്തതിന്റെ പേരിൽ സുരക്ഷാ ഭടനാൽ വെടികൊണ്ട് മരിക്കപ്പെട്ട ആ ധീര വനിത മരണം സംഭവിക്കുന്ന ഏതാനും ദിവസം മുമ്പ് പറഞ്ഞത്, തന്റെ ശരീരത്തിലോടുന്ന അവസാനത്തെ തുള്ളി രക്തവും എന്റെ രാജ്യത്തിന്റെ അഖണ്ഡതയ്ക്ക് വേണ്ടി ഒഴുക്കും എന്നാണ്. ആ ധീര വനിതയാണ് ഇന്ദിരാഗാന്ധി എന്ന് പറയുന്ന മൂന്നാമത്തെ രക്തസാക്ഷി. ഏഷ്യൻ രാജ്യങ്ങളുടെ സമാധാനത്തിന് വേണ്ടി ഒരു സേന രൂപീകരിച്ചതിന്റെ പേരിൽ ശ്രീലങ്കയിൽ ഉണ്ടായിരുന്ന നരഹത്യക്കെതിരെ സൈനിക മുന്നേറ്റം നടത്താൻ ആ സർക്കാരിനെ സഹായിച്ചതിന്റെ പേരിൽ തമിഴ് പുലികളുടെ മനുഷ്യബോംബാക്രമണത്താൽ മാംസകഷ്ണങ്ങളായി ചിന്നിച്ചിതറിയ രാജീവ് ഗാന്ധിയുടെ ഓർമ്മ ഒരു ഇന്ത്യക്കാരന്റെയും മനസ്സിൽ നിന്ന് മായാറായിട്ടില്ല. നാലാമത്തെ രക്തസാക്ഷി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നെഹ്റു കുടുംബത്തിൽ നിന്ന് മാംസകഷ്ണങ്ങളായി പൊട്ടിത്തെറിച്ച രാജീവ് ഗാന്ധിയാണ്. തന്റെ ഭർത്താവിന്റെ അമ്മ തന്റെ കൈകളിൽ കിടന്ന് പിടഞ്ഞു മരിക്കുന്നത് കണ്ട, തന്റെ ഭർത്താവിന്റെ ശരീരം കഷ്ണം കഷ്ണങ്ങളായി പൊട്ടിത്തെറിച്ച് പീസ് പീസുകളായി കണ്ട ഒരു ഭാര്യ, ഒരു മരുമകൾ, തന്റെയും തന്റെ മക്കളുടെയും ഗതി അത് തന്നെ ആകാം എന്നുള്ള സാധ്യത നിലനിൽക്കുന്ന സ്ഥലത്ത് തന്റെ രാജ്യം ഉപേക്ഷിച്ച് ഇന്ത്യൻ പൗരത്വം സ്വീകരിച്ച് ഇവിടെ എത്തിയ സോണിയാഗാന്ധിക്ക് അന്ന് വളരെ എളുപ്പത്തില് തന്റെ എല്ലാ രാഷ്ട്രീയ ബന്ധങ്ങളെയും ഉപേക്ഷിച്ച് തിരിച്ച് തന്റെ ജന്മനാട്ടിലേക്കോ അതല്ലെങ്കിൽ തന്റെ കുടുംബത്തെയും നോക്കി സ്വാഭാവികമായ ഒരു ജീവിതം നയിക്കുന്നതിന് ഒരു പ്രയാസവും ഉണ്ടായിരുന്നില്ല. മദാമ എന്ന് രാഷ്ട്രീയ എതിരാളികൾ മുഴുവനും വിളിച്ച് അധിക്ഷേപിച്ചിട്ടും ഒരു രാജ്യത്തിന്റെയും ഒരു രാഷ്ട്രീയ പാർട്ടിയുടെയും നേതൃത്വത്തിന് തന്റെ ആവശ്യമുണ്ട് എന്ന് മനസ്സിലാക്കിയപ്പോ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ അധ്യക്ഷ പദവിയിലേക്ക് ഉയരുകയും യു പി എ സർക്കാരിന് നേതൃത്വം കൊടുക്കുകയും ചെയ്തു സോണിയാഗാന്ധി. അന്ന് പ്രധാനമന്ത്രിയാകാനുള്ള എല്ലാ സാധ്യതകളും കയ്യിൽ മുന്നിൽ തെളിഞ്ഞിട്ടും അധികാരത്തിനെ തട്ടിമാറ്റിക്കൊണ്ട് യു പി എയുടെ അധ്യക്ഷ പദവിയിൽ നിന്നുകൊണ്ടും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ അധ്യക്ഷ പദവിയിൽ നിന്നുകൊണ്ടും യു പി എ സർക്കാരിന് വ്യക്തമായ മാർഗനിർദ്ദേശം നൽകുന്ന ഒരു പോരാളിയായി സോണിയാഗാന്ധി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെയും ഇന്ത്യയെയും സേവിച്ചു. മഹാത്മാഗാന്ധി തൊഴിലുറപ്പ് പദ്ധതിയും വിവരാവകാശ നിയമവും വിദ്യാഭ്യാസാവകാശ നിയമവും ഭക്ഷ്യ ഭക്ഷ്യസുരക്ഷാ നിയമവും ഒക്കെ ഈ യു പി എ സർക്കാരിന്റെ സംഭാവനകളാണ് എങ്കിൽ അതിന്റെ പിറകിൽ പ്രവർത്തിച്ച ഏറ്റവും വലിയ നേതൃത്വം സോണിയാഗാന്ധി എന്ന് പറയും രാജീവിന്റെ പ്രിയ പത്നിയുടെ സംഭാവനയാണ്. ഇന്നോ വർഷങ്ങളായി മാധ്യമങ്ങളുടെയും സർക്കാരിന്റെ എല്ലാ അധികാര സ്ഥാപനങ്ങളുടെയും സഹായത്തോടെ നിയമപരമായി ആക്രമിച്ചും വ്യക്തിപരമായി അധിക്ഷേപിച്ചും തന്റെ വ്യക്തിത്വത്തെ തന്നെ പരിഹാസ കഥാപാത്രമാക്കിയും രാഹുൽ ഗാന്ധിക്കെതിരെ എല്ലാ തരത്തിലുള്ള രാഷ്ട്രീയ സ്വാധീനവും ഉപയോഗിച്ച് അദ്ദേഹത്തെ പല തരത്തിൽ വക്രീകരിച്ച് ചിത്രീകരിക്കുമ്പോഴും തന്റെ സത്യത്തിൽ അടിയുറച്ച് വിശ്വസിച്ചുകൊണ്ട് ഇന്ത്യൻ ജനതയുടെ മനസ്സുകളിലേക്ക് ഓരോ വർഷം കഴിയുമ്പോഴും അദ്ദേഹം ആഴ്ന്നാഴ്ന്നിറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇവരൊക്കെ ചേർന്നതാണ് നെഹ്റു കുടുംബം. ഇവർ ഇവരൊക്കെ ചേർന്ന ആ നെഹ്റു കുടുംബം ഇന്ത്യക്കും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനും സംഭാവന ചെയ്തതിനേക്കാൾ കൂടുതലൊന്നും ഒരു കുടുംബവും ഒരു വ്യക്തിയും സംഭാവന ചെയ്തിട്ടില്ല. ഈ ദേശീയ നേതാക്കൾ സംഭാവന ചെയ്തതിന്റെ നാലിലൊരയലത്ത് ഈ പറയുന്ന ധീരദേശാഭിമാനികളെന്ന് ആക്രോശിക്കുന്ന കപട ദേശസ്നേഹം വിളിച്ചു പറയുന്ന ആർ എസ് എസ്സുകാരനോ ബി ജെ പിക്കാരനോ അവന്റെ ത്യാഗത്തിന് ഒരു തരത്തിലും പകരം വെക്കാൻ കഴിയുന്ന ഒരു ഉദാഹരണത്തെ പോലും കാണിക്കാൻ കഴിയില്ല. പാരമ്പര്യ സ്വത്തും തന്റെ ജീവിതത്തിലെ നല്ല കാലങ്ങളും തന്റെ തൊഴിലും തന്റെ വ്യക്തി ജീവിതത്തിലെ രസങ്ങളും സുഖങ്ങളും ആഡംബരങ്ങളുമെല്ലാം ഒരു രാജ്യത്തിനും ഒരു പ്രസ്ഥാനത്തിനും വേണ്ടി ഉപേക്ഷിച്ചവരെ മതാന്ധകാരത്തിന്റെ എളുപ്പവഴിയിൽ അധികാരത്തിലെത്തിയവർക്ക് മനസ്സിലാവില്ല. അങ്ങനെയുള്ളവരത് മനസ്സിലാക്കണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നുമില്ല. പക്ഷെ എല്ലാവരും ഒരു കാര്യം മനസ്സിലാക്കുക, നമ്മൾ കാണുന്ന നദി നിശ്ചലമായി കണ്ടു എന്നിരിക്കാം, പക്ഷെ നദി നിശ്ചലമല്ല, അത് ഒഴുകിക്കൊണ്ടേയിരിക്കുന്നുണ്ട്. അതുപോലെ തന്നെയാണ് രാഷ്ട്രീയവും. ഇക്കാലവും മാറും, ഈ അഴുക്കുകളും ഒഴുകിത്തീരും, പുതിയൊരു കാലം വരും, ഉറപ്പാണ്. അത് സത്യത്തിന്റെ വിജയത്തിന്റെ കാലമായിരിക്കും. ജയ് ഹിന്ദ്, ജയ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്.